ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് അറബിക് മസാലയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മന്തി, മജ്ബൂസ്, കബ്സ ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡായിട്ട് ഷോപ്പൊന്നും മന്തി മസാല അല്ലെങ്കിൽ അറബിക് മസാല വാങ്ങാറാണ് പതിവ്. ഇനി നമ്മുടെ കയ്യിലുള്ള ചേരുവ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇതുപോലുള്ളൊരു പാക്കറ്റ് വാങ്ങിയാൽ മതി. ഇതിലെല്ലാ മസാലയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ആവശ്യത്തിന് നമുക്ക് എടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് മല്ലിയാണ്. മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അതും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇനി എല്ലാം അളവ് സഹിതം പറഞ്ഞുതരാം. ആദ്യം നല്ല ഇനം കൊത്തമല്ലി, അതായത് മല്ലി നാല് ടേബിൾ സ്പൂൺ എടുക്കണം. നാല് ടേബിൾ സ്പൂൺ മല്ലി എടുത്താൽ അതിന് നേരെ പകുതിയാണ് ചെറിയ ജീരകം വേണ്ടത്, അതായത് രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് പെരും ജീരകം ഒരു ടേബിൾ സ്പൂൺ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഏലക്ക വേണം. ഒരു ടീസ്പൂൺ ഗ്രാമ്പു വേണം. അപ്പോൾ ഗ്രാമ്പു ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചെറിയ രണ്ട് ബേ ലീഫ് എടുത്തിട്ടുണ്ട്, രണ്ട് തക്കോലം എടുത്തിട്ടുണ്ട്, പിന്നെ ജാതിപത്രി അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മൂന്നിഞ്ച് വലിപ്പത്തിൽ പട്ട എടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ജാതിക്ക വേണം, അത് ചെറിയൊരു കഷ്ണം മതി. പിന്നെ മുഴുവനായിട്ടുള്ള പെപ്പർ, അതായത് കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ വേണം. പിന്നെ ഡ്രൈ ലെമൺ, ഉണങ്ങിയ കറുത്ത നാരങ്ങ കിട്ടുമല്ലോ, അത് വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. പിന്നെ വറ്റൽ മുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, നാല് വരെ ഉപയോഗിക്കാം. പിന്നെ ഡ്രൈ ജിഞ്ചർ, ഉണങ്ങിയ ഇഞ്ചി, അത് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടി എടുത്തതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടി കട്ടിയുള്ള ഏത് പാത്രത്തിലും വറുത്തെടുക്കാം. നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം മീഡിയം തീയിലാക്കി കൊടുക്കണം. എന്നിട്ട് ഈ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഏകദേശം രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ഇത് വറുത്തെടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആവും, ഇത് നല്ല രീതിയിൽ വറന്ന് കിട്ടില്ല. നല്ല പോലെ റോസ്റ്റ് ആവണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല ഫ്ലേവർ കിട്ടുകയുള്ളൂ. ഇതാ കളറെല്ലാം ചേഞ്ചായിട്ട് നല്ല മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. പിന്നെ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ വറന്ന് കിട്ടും.
ഇനി അതിൻ്റെ അകത്തുള്ള സീഡ്സൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ കയ്പ്പ് രസം അനുഭവപ്പെടും. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഈ ജാറിലാകുമ്പോൾ പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. വലിയ വലിയ പീസായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് നമ്മൾ കുറേ വില കൊടുത്തിട്ടാണ് പുറത്തുനിന്നും വാങ്ങുന്നത്. ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ഷോപ്പിൽ നിന്നും വാങ്ങുന്നതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത്രയൊന്നും ഫ്ലേവറും കിട്ടില്ല. ഇതാകുമ്പോൾ നല്ല ഫ്ലേവറോട് കൂടി നമുക്ക് ഉണ്ടാക്കാനും പറ്റും. എന്നിട്ട് നന്നായി പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഏലക്ക ഒരു ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നില്ല. ഞാൻ കൊണ്ടുവന്നാൽ എല്ലാം പൊടിച്ച് വെക്കലാണ് പതിവ്. അപ്പോൾ ഒരു ടീസ്പൂണാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളത് ഈ സമയത്ത് ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടി അല്പമൊന്ന് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം, അതായത് പൊടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊരു ബോട്ടിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ ആറ് മാസം വരെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. നല്ല എയർ ടൈറ്റുള്ള ബോട്ടിൽ തന്നെ ഇട്ട് വെക്കണം. അങ്ങനെയാകുമ്പോൾ കാറ്റൊന്നും കടക്കാതെ നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. ഇനി മന്തിയോ കബ്സയോ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ വീട്ടിൽ മസാല പൊടിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഷോപ്പിൽ നിന്ന് വാങ്ങിയ പൊടിയും വീട്ടിൽ നിന്ന് പൊടിച്ച പൊടിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.